നമസ്കാരം. അമിത് ഷായുടെ നേതൃത്വത്തിൽ രാജ്യം വീണ്ടും പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. രാജ്യത്തെ ഓരോ മേഖലയും പുതിയ അഭിമാന നിമിഷങ്ങളാണ് പ്രതിദിനം സ്വന്തമാക്കുന്നത്. അതായത് പറഞ്ഞു വരുന്നത് എന്താണെന്നാൽ ചണ്ഡീഗഡിലെ പുതിയ ക്രിമിനൽ നിയമത്തെക്കുറിച്ചാണ്. അതെ, പുതിയ ക്രിമിനൽ നിയമങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യ നഗരമായി ചണ്ഡീഗഡ് മാറിയിരിക്കുന്നു. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം തുടങ്ങിയ രാജ്യത്ത് നിലവിൽ വന്ന പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങളും നടപ്പിലാക്കിയ നഗരമെന്ന രീതിയിലാണ് ചണ്ഡീഗഡ് അഭിമാനമാകുന്നത്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ രാജ്യത്തെ എല്ലായിടത്തും നിയമം പൂർണ്ണമായും നടപ്പിലാക്കുമെന്ന് ഇതിന് തൊട്ടു പിന്നാലെ തന്നെ അമിത് ഷാ പറഞ്ഞിട്ടുമുണ്ട്. പുതിയ ക്രിമിനൽ നിയമങ്ങൾ രാജ്യത്ത് വിജയകരമായി നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ ക്രിമിനൽ നിയമവ്യവസ്ഥയുടെ സുവർണ ദിനമാണിത്. മുൻ ക്രിമിനൽ നിയമങ്ങളായ ഇന്ത്യൻ പീനൽ കോഡ്, ക്രിമിനൽ നടപടിച്ചട്ടം, എവിഡൻസ് ആക്ട് എന്നിവ ബ്രിട്ടീഷുകാരുടെ സംരക്ഷണത്തിനു വേണ്ടി മാത്രമുള്ള നിയമങ്ങളായിരുന്നു. അവയ്ക്ക് നൂറ്റി അറുപത് വർഷത്തെ പഴക്കമുണ്ട്. പ്രധാനമന്ത്രി narendra modi കൊണ്ടുവന്ന നിയമങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, അമിത് ഷാ പറയുന്നു. അഴിമതി കുറയ്ക്കുന്നതിനും കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനുമായി സർക്കാർ ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ എന്ന പുതിയ തസ്തിക സൃഷ്ടിച്ചതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, രാജ്യദ്രോഹം എന്ന വാക്ക് മാറ്റി ദേശദ്രോഹം എന്നാക്കി നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പുതിയ ക്രിമിനൽ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ രാജ്യത്ത് പതിനൊന്ന് ലക്ഷം എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടതായും നാല് മാസം കൊണ്ടിതിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കേസുകളിലും വിധിന്യായം പുറപ്പെടുവിച്ചതായും അമിത് ഷാ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത്. ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവും ഇന്നത്തെ സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമാക്കുകയുമാണ് പുതിയ നിയമങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ മൂന്ന് ക്രിമിനൽ നിയമങ്ങളെന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഭാരതീയ ന്യായ സംഹിത നൂറ്റി അറുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷനുകൾ ഉണ്ടായിരുന്ന I P സിയെ അപേക്ഷിച്ച് ബി എൻ എസിന് മുന്നൂറ്റി അമ്പത്തിയെട്ട് വകുപ്പുകളുണ്ട്. ബി എൻ എസ് ഒരുപടി പുതിയ കുറ്റകൃത്യങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നെണ്ണം വഞ്ചനാപരമായ മാർഗങ്ങൾ ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ശിക്ഷാർഹമാണ് എന്നാണ് നിയമം ഇങ്ങനെ വായിക്കുന്നു. അതായത് വഞ്ചനാപരമായ മാർഗത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടോ അത് നിറവേറ്റാനുള്ള ഉദ്ദേശമില്ലാതെ അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പത്ത് വർഷം വരെ തടവും ശിക്ഷയും ലഭിക്കും. ഒരാളുടെ വ്യക്തിത്വം മറച്ചുവെച്ച് തൊഴിൽ, സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ വിവാഹം എന്നിവയുമായി ബന്ധപ്പെട്ട തെറ്റായ വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്ന വഞ്ചനയെയും പുതിയ നിയമം അഭിസംബോധന ചെയ്യുന്നുണ്ട്. വംശത്തിന്റെയോ ജാതിയുടെയോ സമുദായത്തിന്റെയോ പേരിൽ കൊലപാതകം ഒരു പ്രത്യേക കുറ്റമായി ബി എൻ എസ് അംഗീകരിക്കുന്നുണ്ട്. കൂടാതെ സംഘടിത കുറ്റകൃത്യങ്ങളും ഭീകരാക്രമണങ്ങളും നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പ്രവർത്തനങ്ങളുടെ വിശാലമായ സ്പെക്ട്രം ഉൾക്കൊള്ളുന്നു. തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച, വാഹനമോഷണം, കൊള്ളയടിക്കൽ, ഭൂമി തട്ടിയെടുക്കൽ, കരാർ കൊലപാതകം, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, സൈബർ കുറ്റകൃത്യങ്ങൾ, വ്യക്തികളുടെ കടത്ത്, മയക്കുമരുന്ന്, ആയുധങ്ങൾ അല്ലെങ്കിൽ നിയമവിരുദ്ധമായ സാധനങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ എന്നിവ ഇതിലുൾപ്പെടുന്നു. സംഘടിത ക്രൈം സിൻഡിക്കേറ്റുകളിലെ അംഗങ്ങളായോ അത്തരം സിൻഡിക്കേറ്റുകൾക്ക് വേണ്ടിയോ പ്രവർത്തിക്കുന്ന വ്യക്തികളോ ഗ്രൂപ്പുകളോ വേശ്യാവൃത്തിക്കോ മോചന ദ്രവ്യത്തിനോ വേണ്ടി നടത്തുന്ന മനുഷ്യക്കടത്ത് കഠിനമായ ശിക്ഷകൾ നേരിടേണ്ടി വരും.
അക്രമം, ഭീഷണികൾ, ഭീഷണിപ്പെടുത്തൽ, ബലപ്രയോഗം അല്ലെങ്കിൽ പ്രത്യക്ഷമോ പരോക്ഷമോ ആയ ഭൗതിക നേട്ടത്തിന് വേണ്ടിയുള്ള മറ്റ് നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ നടപ്പിലാക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കും. ജനങ്ങൾക്കിടയിൽ ഭീകരത സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ ഇന്ത്യയുടെ ഐക്യം, അഖണ്ഡത, പരമാധികാരം അല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷ എന്നിവയെ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു ഭീകര പ്രവർത്തനത്തെയും ബി എൻ എസ് നിർവചിക്കുന്നുണ്ട്. ആൾക്കൂട്ട കൊലപാതകവും പുതിയ നിയമത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതിൽ പറയുന്നത്, അഞ്ചോ അതിലധികമോ വ്യക്തികൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘം വംശം, ജാതി അല്ലെങ്കിൽ സമുദായം, ലിംഗഭേദം, ജന്മസ്ഥലം, ഭാഷ, വ്യക്തിപരമായ വിശ്വാസം അല്ലെങ്കിൽ സമാനമായ മറ്റേതെങ്കിലും കാരണങ്ങളുടെ പേരിൽ കൊലപാതകം നടത്തുമ്പോൾ അത്തരം ഗ്രൂപ്പിലെ ഓരോ അംഗവും വധശിക്ഷയോ ജീവപര്യന്തം തടവോ ശിക്ഷിക്കപ്പെടും. കൂടാതെ പിഴയ്ക്കും അർഹതയുണ്ട്. ശിക്ഷയുടെ ഒരു രൂപമായി ബി എൻ എസ് കമ്മ്യൂണിറ്റി സേവനവും അവതരിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ ശിക്ഷയുടെ കൃത്യമായ സ്വഭാവം വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് രാജ്യവ്യാപകമായി നടപ്പിലാക്കിയ പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവും സമകാലിക സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുയോജ്യവുമാക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ, വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ഇരയായവർക്ക് നീതി ഉറപ്പാക്കൽ തുടങ്ങിയ ആധുനിക വെല്ലുവിളികൾ നേരിടാൻ പുതിയ ചട്ടക്കൂടുകൾ കൊണ്ടുവരുന്ന ഇന്ത്യയുടെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രപരമായ പുനർനിർമ്മാണമാണ് ഈ സുപ്രധാന പരിഷ്കാരങ്ങൾ അടയാളപ്പെടുത്തുന്നത്. ഓഗസ്റ്റ് നാലിന് ഷാ ചണ്ഡീഗഡ് സന്ദർശിക്കുകയും പുതിയ ക്രിമിനൽ നിയമങ്ങൾക്കായി ഇ സാക്ഷ, ന്യായ് സേതു, ന്യായ് ശ്രുതി, ഇ സമ്മൺ ആപ്പുകൾ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പരിഷ്കാരമാണ് പുതിയ നിയമങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ നിയമങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കിയാൽ ലോകത്തിലെ ഏറ്റവും ആധുനികവും സാങ്കേതികവുമായ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ ഇന്ത്യയിലായിരിക്കുമെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. അതെ, amit shah മോദി കൂട്ടുകെട്ടിൽ ഇത്തരം മുന്നേറ്റങ്ങൾ കൊണ്ടുവന്ന് ഇരുവരും ഭാരതത്തെ ലോകത്തിന് നെറുകയിൽ എത്തിക്കുകയാണ്. ഈ ക്രിമിനൽ നിയമത്തിന്റെ വരവും അത്തരത്തിലൊരു നിർണായക നീക്കമാണ് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം.